ഛായാഗ്രാഹകനും സംവിധായകനുമായ സമീർ താഹിറിനോട് കൊച്ചിയിലെ ഫ്ളാറ്റ് ഒഴിയണമെന്ന് ഫ്ളാറ്റ് ഉടമ അസോസിയേഷൻ. സമീറിന് ഫ്ളാറ്റ് വാടകയ്ക്ക് നൽകിയ തൃശൂർ സ്വദേശിക്ക് അസോസിയേഷൻ കത്തു നൽകി. ഫ്ളാറ്റിൽ നിന്നും ഹൈബ്രിഡ് കഞ്ചാവുമായി രണ്ട് സംവിധായകർ പിടിയിലായ സാഹചര്യത്തിലാണ് അസോസിയേഷന്റെ ഇടപെടൽ.
കൊച്ചിയിലെ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നുമാണ് ഞായറാഴ്ച പുലർച്ചെ സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെ ഹൈബ്രിഡ് കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടിയത്. സംഭവം തങ്ങൾക്കെല്ലാം നാണക്കേടുണ്ടാക്കിയെന്നും സമീർ താഹിറിനെ ഫ്ളാറ്റിൽ നിന്നും ഒഴിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഫ്ളാറ്റ് ഉടമയ്ക്ക് അസോസിയേഷൻ കത്ത് നൽകിയത്. ബുധനാഴ്ച ഫ്ളാറ്റ് അസോസിയേഷന്റെ അടിയന്തര യോഗം ചേർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇക്കാര്യം ആവശ്യപ്പെട്ട് കത്ത് നൽകിയത്. സമീർ താഹിറിനെ ഉടനടി ഫ്ളാറ്റിൽ നിന്നും ഒഴിപ്പിക്കണമെന്നാണ് കത്തിലെ ആവശ്യം. തൃശൂർ സ്വദേശിയായ ഉടമയാണ് ഗോശ്രീ പാലത്തിന് സമീപമുള്ള ആഡംബര ഫ്ളാറ്റ് സമീർ താഹിറിന് വാടകയ്ക്ക് നൽകിയത്. ഈ വിഷയത്തിൽ തുടർ നടപടികളുണ്ടാകുമെന്നും ഫ്ളാറ്റ് അസോസിയേഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സമീർ താഹിറിന്റെ ഫ്ളാറ്റ് എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് രണ്ട് പ്രമുഖ സംവിധായകർ ഇവിടെ നിന്നും പിടിയിലാകുന്നത്. കേസിന്റെ തുടരന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സമീർ താഹിറിന് എക്സൈസ് നോട്ടീസ് അയച്ചതായാണ് വിവരം. വൈകാതെ തന്നെ ഇയാളെ എക്സൈസ് സംഘം ചോദ്യം ചെയ്യും. Kairali News, Kochi.